മകളുടെ ആൺസുഹൃത്തിനെ പിതാവ് കുത്തിക്കൊലപ്പെടുത്തിയ സംഭവം നാടിനെ നടുക്കിയിരുന്നു. ഇരവിപുരം സ്വദേശിയായ അരുൺകുമാറിനെയാണ് വഞ്ചിക്കോവിൽ സ്വദേശി പ്രസാദ് കുത്തിക്കൊലപ്പെടുത്തിയത്. മകളെ ശല്യം ചെയ്തെന്നാരോപിച്ച് അരുണും പ്രസാദും തമ്മിൽ വാക്കേറ്റമുണ്ടായിരുന്നു. പിന്നാലെയാണ് കൊല നടന്നത്. ഇപ്പോഴിതാ പ്രതിക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് കൊല്ലപ്പെട്ട അരുണിന്റെ മാതൃ സഹോദരി. അരുണിനെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയതാണെന്നും അരുണിന്റെ മാതൃ സഹോദരി സന്ധ്യ പറയുന്നു.
മ്പോഴത്തേക്ക് പുള്ളിക്കാരൻ തിരുവോണത്തിൻ്റെ തലേന്ന് വിളിച്ചിട്ട് പറഞ്ഞു, മക്കൾ തിരുവോണത്തിന് ഇവിടെ വരണം, ഇന്നതുപോലെ ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ട്, നമുക്ക് കല്യാണം ആലോചിക്കാമെന്ന് പറഞ്ഞു. അന്നെന്തോ സംശയം കാരണം എൻ്റെ മോൻ പോയില്ല. അത് കഴിഞ്ഞ് പിന്നെ ഇന്നലെ ഇതേ കണക്ക് വീട്ടിൽ അവൻ്റെ അച്ഛനും ചേട്ടനും കൂടി ഇരിക്കുമ്പോഴത്തേക്ക് വന്ന് മോനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു, ഇന്നും കൂടെ നീ നിൻ്റെ മോനെ കാണത്തുള്ളൂ പറഞ്ഞ് പോയി. അവനിവിടെ മൊത്തം തിരക്കി നടന്നു. ഇവിടെ ഇട്ട് അവനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് കൊണ്ട് പുള്ളിക്കാരൻ ശക്തിയുള്ളവരെ ചെന്ന് നിന്നിട്ട് വേറൊരാളെ കൊണ്ട് വിളിപ്പിച്ചിട്ടാണ് പറഞ്ഞത്, ഇന്നടത്തോട്ട് വാ, കല്യാണം ഉറപ്പിക്കാനാണ് ആലോചിച്ച്, ഇപ്പം തന്നെ നിനക്ക് വേണമെങ്കിൽ കൂട്ടിക്കൊണ്ട് പോകാം എന്ന് പറഞ്ഞാണ് വിളിപ്പിക്കുന്നത്. കാരണം ഇവിടെ വെച്ച് അവനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ അവൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെയാണ്. അപ്പോൾ അവിടെ കൊണ്ട് ചെന്ന് കാരണം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ ഈ മാരകായുധം കൈ കരുതിയിട്ടുണ്ടായിരുന്നു. അവനെ വകവരുത്തണമെന്ന് കരുതി തന്നെയാണ്, മനഃപൂർവ്വം തന്നെയാണ് എൻ്റെ കൊച്ചിനെ അവിടെ വിളിച്ചു വരുത്തി ഇത്രയും ദൂരെ കൊണ്ടുപോയി അവനെ കൊലപ്പെടുത്തിയത്. അവൻ്റെ കൂടെ ഒരു വ്യക്തി ഉണ്ടാഞ്ഞത് കൊണ്ട് ഞങ്ങൾക്ക് ഇവനെ കിട്ടി. ഇല്ലെങ്കിൽ ഈ പുള്ളിക്കാരൻ ഇത് ചെയ്തിട്ട് വേറെ എവിടെയെങ്കിലും കൊണ്ട് മറവ് ചെയ്തെങ്കിലും ഞങ്ങൾ അറിയത്തില്ല, കുഞ്ഞിനെ കാണാനില്ലാന്ന് നമ്മളറിയും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു സ്നേഹബന്ധം നമ്മൾ നടത്തി കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ എന്തിനാണിത് ചെയ്തതെന്ന് ഞങ്ങൾക്കറിയത്തില്ല. പക്ഷേ ഞങ്ങൾക്ക് അറിയണം, ഇതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ അറിയണമെങ്കിൽ. പിന്നെ ആ പെൺകുട്ടി ഇന്നലെ വരെ ഫോൺ ഓണായിരുന്നു. ഇന്നലെ 6:30-ക്ക് ശേഷം ഫോൺ സ്വിച്ച് ഓഫാണ്. എവിടാണെന്ന് അറിയത്തില്ല. ആ പെൺകുട്ടിയെ കൂടെ നമുക്ക് സമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് തെളിയിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മളുടെ കുടുംബത്തിൽ വേറൊരു കുടുംബത്തിൽ സംഭവിക്കരുത്. കാരണം ഒരു ലോകത്ത് ആരും സ്നേഹിക്കാത്തവരൊന്നുമില്ല. കാരണം നഷ്ടപ്പെട്ടത് ഞങ്ങൾക്കാണ്. മീഡിയ പല രീതിയിലും പറയുന്നു അവൻ അവരുടെ വീട്ടിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും അല്ല സത്യമായ കാര്യങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾക്ക് നീതി ലഭിക്കണം. കാരണം ഞങ്ങളുടെ മോനെ ചെയ്ത വ്യക്തിക്ക് മാക്സിമം കിട്ടാവുന്ന ശിക്ഷ ആ പുള്ളിക്കാരന് കിട്ടണം.
വീട്ടുകാർ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നോ എപ്പോഴെങ്കിലും?
വീട്ടുകാർ ഞങ്ങൾ സപ്പോർട്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പെങ്കൊച്ചാണ്, ഞങ്ങളുമായിട്ട് നല്ല രീതിയിലുള്ള ഞങ്ങളുടെ ഫാമിലിയിൽ ഏത് പിള്ളേരുണ്ടോ അവരോടെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരുമായിട്ട് ഇവൾ നല്ല നല്ല ബന്ധത്തിലാണ്. കാരണം നല്ലൊരു കുട്ടിയാണ് അവൾ, നല്ലൊരു മോളാണ്. കാരണം ഞങ്ങളുടെ രീതിയായിട്ട് ഇടകി പഴകി ഞങ്ങളിലൊരാളായിരുന്നു. അവൻ്റെ പെണ്ണെന്ന് കരുതി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. ഞങ്ങൾ വിളിക്കും, ഞങ്ങളെ വീഡിയോ കോൾ വിളിച്ച് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആ അച്ഛൻ ഇന്നതുപോലെ പറഞ്ഞ് ഇറങ്ങിപ്പോകാൻ പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോഴും കൂടുതലും ഞാനാണ് സംസാരിക്കുന്നത്. കാരണം
പ്രതി പ്രസാദ് കഴിഞ്ഞ ദിവസം വീട്ടിലെത്തി മകൻ എവിടെയെന്ന് ചോദിച്ചിരുന്നു. ഇന്നത്തെ ദിവസം എനിക്ക് സംസാരിക്കാൻ അവനെ വേണമെന്ന് പറഞ്ഞെന്നും മകനെ നിങ്ങൾ കാണില്ലെന്ന് ഭീഷണിപ്പെടുത്തിയതായും അവർ വ്യക്തമാക്കി. പ്രതി പ്രസാദിന്റെ സ്വഭാവദൂഷ്യത്തെക്കുറിച്ച് സന്ധ്യ വ്യക്തമാക്കി. അരുണിന്റെ മാതൃ സഹോദരി സന്ധ്യയുടെ വാക്കുകളിലേക്ക്.
എട്ടാം ക്ലാസ് മുതലുള്ളൊരു പ്രണയമാണിത്. അന്ന് നമ്മൾ സംസാരിച്ച് പ്രായപൂർത്തിയാകാത്തതുകൊണ്ട് പിന്നീട് വിവാഹം നടത്താമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഒരു 10ാം ക്ലാസ്സൊക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിൽ പ്രശ്നം കാരണം, ഇഷ്യൂസ് കാരണം മോള് ഇറങ്ങി വന്നപ്പോൾ നമ്മൾ പ്രായപൂർത്തിയാകാത്തത് കൊണ്ടും നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വിടുകയാണ് ചെയ്തത് സ്റ്റേഷൻ മുഖേന.
പ്രസാദിന്റെ മകൾ അവിടെ നിന്നും മാറി താമസിച്ചിരുന്നു. നെല്ലുമുക്ക് ചിരട്ടക്കട ഭാഗത്തായിരുന്നു അവൻ താമസിക്കുന്നത്. ആ പെണ്ണ് തന്നെ മാറി നിൽക്കാൻ കാരണം ഇവന്റെ സ്വഭാവദൂഷ്യം കാരണമാണെന്നും അരുണിന്റെ മാതൃ സഹോദരി സന്ധ്യ പറയുന്നു.
മൂത്തത്. അപ്പം ഞാൻ പറയും, മോളെ കുഴപ്പമില്ല, അച്ഛനല്ലേ പറഞ്ഞു. അന്നേരം അവൾ പറയുന്ന ഒരു കാര്യമുള്ളൂ, അച്ഛനാണെങ്കിൽ അച്ഛൻ അച്ഛൻ്റേതായ രീതിയിൽ വേണം സംസാരിക്കേണ്ടത്, അച്ഛൻ മോശമായിട്ടൊക്കെയാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ താമസിക്കുന്ന വീട്ടിൽ ആ കുട്ടി പറഞ്ഞാണ്, ഞാൻ വീട്ടിൽ പോയിട്ടില്ല, ബാത്റൂമിൽ കുളിക്കാൻ കയറുമ്പം ബാത്റൂമിനകത്ത് ഹോൾ ഇട്ടിട്ടൊക്കെ നോക്കുന്ന ഒരു സ്വഭാവം ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വ്യക്തിയുടെ കൂടെ ഒരു പെൺകുട്ടി എങ്ങനെ നിൽക്കും? അപ്പോൾ അവളുടെ ആ അങ്ങേയറ്റം സാധനത്തിന് അങ്ങേയറ്റം ചെന്നതുകൊണ്ടായിരിക്കാം എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ഇറങ്ങി വരാൻ നിൽക്കുന്നത്. ഞങ്ങൾ വിവാഹം നടത്തി കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവർക്ക് അയാൾ പുള്ളിക്കാരൻ സമ്മതിച്ചതുമാണ്. പിന്നെ എന്തിനാണ് ഇത് ചെയ്തതെന്ന് നമുക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
ഈ സംഭവത്തിന് ശേഷം മകൻ ഇടപെട്ടാണ് അവളെ അങ്ങോട്ടേക്ക് മാറ്റിയത്. അവന്റെ ഭാര്യയും വിളിച്ചു പറഞ്ഞിരുന്നു മകളെ അവിടെ നിർത്തരുതെന്ന്. കൊലപാതകത്തിന് മുമ്പ് 2-3 വട്ടം വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. ഈ സംഭവത്തിന് ശേഷം മകൻ തൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിരുന്നു. പെൺകുട്ടി നിൽക്കുന്ന സ്ഥലത്ത് വിളിച്ചു വരുത്തിയിട്ടാണ് അവൻ മകനെ കൊന്നതെന്നും സന്ധ്യ പറഞ്ഞു. ശേഷം പ്രതി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു.